നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. സ്പാർട്ടൻസ് കൂത്താട്ടുകുളം സംഘടിപ്പിച്ച 2025 സമ്മർ കോച്ചിംഗ് ക്യാമ്പ് സമാപനം ക്ലബ് സെക്രട്ടറി കിഷോറിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ക്ലബിന്റെ സ്ഥാപകനും മുൻകാല കോച്ചുമായ കെ കെ രവി നിർവഹിച്ചു. ക്ലബ് പ്രസിഡന്റ് മനോജ് കെ മാത്യു, ക്ലബിന്റെ മുഖ്യ പരിശീലകനായ മാത്യു എബ്രാഹാം, ക്ലബ് ഭാരവാഹികൾ വിനു കെ എസ്, ശരത് കുമാർ, അനിൽകുമാർ, രൂപേഷ് ബാബു എന്നിവർ പങ്കെടുത്തു.
അതായത് ശനി ഞായർ നമുക്ക് ക്യാമ്പുണ്ടാവും. താല്പര്യമുള്ള കുട്ടികൾക്ക് രാവിലെ മഴയില്ലാത്ത ദിവസം വരാം. അപ്പോൾ നമ്മുടെ ക്യാമ്പിന്റെ സമാപനത്തിന് സർട്ടിഫിക്കറ്റ് എല്ലാവർക്കും ഉണ്ട്. ഈ സർട്ടിഫിക്കറ്റ് വിതരണത്തിനായിട്ട് നമ്മുടെ ക്ലബിന്റെ പേരെന്നാ? സ്പാർട്ടൻസിന് നമുക്കൊരു ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക് കളി പറഞ്ഞു തന്ന ഒരു കോച്ചുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാണ്. രവിചേട്ടനാണ്. നമ്മുടെ പഴയ ഇവിടെ ഗ്രൗണ്ടിൽ കുഞ്ഞുസാർ ചെയ്തുകൊണ്ടിരുന്ന പോലെ നമുക്ക് ക്യാമ്പുകളെല്ലാം തന്നുകൊണ്ടിരുന്നത് ഒരുപാട് വർഷങ്ങൾ മുമ്പ്.
എവിടെ നിങ്ങൾ ഫുട്ബോൾ കളിക്ക് വരുമ്പോൾ കൃത്യം ടൈമായിരിക്കണം. കളിയുടെ മെയിൻ അതാണ് പങ്ക്ച്വാലിറ്റി. പിന്നെ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ എല്ലാവരും ഇപ്പോൾ ഫുട്ബോൾ കളിക്കാൻ പ്രാപ്തരായെന്ന് വരികയില്ല. ചില ആൾക്കാർ പഠനത്തിലാണ് മെയിൻ ശ്രദ്ധിക്കുന്നത്. പഠിത്തമില്ലാണ്ട് ഇനി ഫുട്ബോൾ കളിക്കാനൊന്നും പറ്റിയല്ല. വിദേശത്തുള്ള കളിക്കാരൊക്കെ തന്നെ നല്ല അഭ്യസ്തവിദ്യരാണ്. ചുരുക്കം ആൾക്കാരെ വിദ്യാഭ്യാസം കുറവുള്ളവരുള്ളൂ. ബാക്കി എല്ലാവരും, പ്രത്യേകിച്ച് യൂറോപ്യൻ ഫുട്ബോളേഴ്സ് മുഴുവൻ വിദ്യാഭ്യാസമുള്ളവരാണ്. നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഉണ്ട് ഒരു ഗുണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പല മേഖലയിലേക്ക് പോകാം. സ്പോർട്സ് മേഖല പഠിച്ചു കഴിഞ്ഞാൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനാകാം, കോച്ചാവാം, NIS പഠിച്ച് കോച്ചാവാം. ലക്ഷ്മിബായി കോളേജ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ എഡ്യൂക്കേഷൻ പഠിക്കാം. നിങ്ങൾക്ക് അല്ലെങ്കിൽ ഈ ഇത് നമ്മുടെ കൗൺസിലിങ്, കളിക്കാർക്ക് ഒത്തിരി ടെൻഷനുള്ളവരാണ്. കളിക്ക് മുമ്പ് കളിക്ക് ശേഷം തോറ്റു കഴിഞ്ഞാലൊക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടാവും. അതിന്റെ കൗൺസിലിങ്ങിനായിട്ട് പഠിക്കാൻ പോകാം. അപ്പോൾ നിങ്ങളിവിടെ വന്നുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് നിങ്ങളുടെ മനസ്സും ശക്തിയും വിവരവും ഒക്കെ തിരിച്ചു വിട്ടുകൊണ്ട് വേണം ഇനിയുള്ള മുമ്പോട്ട് പോകാൻ. അല്ലാണ്ട് ഫുട്ബോൾ കളി മാത്രം നിങ്ങൾക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരാം. ഇതിന്റെ അകത്ത് മൂന്നോ നാലോ അഞ്ചോ പേർക്ക് വരാൻ പറ്റും. അത് തുടർന്ന് നല്ല കോച്ചിങ് ക്യാമ്പ് അത് മുന്നേ അറ്റൻഡ് ചെയ്ത് ആരോഗ്യം, ഫിസിക്കൽ ഫിറ്റ്നസ് ഉള്ളവർക്കേ ഫുട്ബോൾ കളിക്കാൻ പറ്റുള്ളൂ. ഫിസിക്കൽ ഫിറ്റ്നസ് മസ്റ്റാണ്. ആരോഗ്യം ആണ് കളിയുടെ അടിസ്ഥാനം. ഫുട്ബോളിന്റെ കളിക്കാനെന്ന് പറഞ്ഞാൽ ബോക്സിങ് പോലെ തന്നെയാണ്. രണ്ട് പേര് തമ്മിലുള്ള മത്സരം. അത് ഭയങ്കര ഉള്ളിൽ ഭയങ്കര ദേഷ്യവും ഇതൊക്കെ കാണും. പക്ഷേ നമ്മളത് ഫീൽഡിൽ കാണിക്കരുത്. അതായത് കളി തോക്കും ജയിക്കും, ഫൗളൊക്കെ വരും. പക്ഷേ അത് നമ്മൾ ഫൗളായിട്ട് വന്നിട്ട് മനസ്സിൽ വൈരാഗ്യം വയ്ക്കാൻ പാടില്ല. ബോക്സിങ് പോലെ തന്നെ തോപ്പിക്കണം തോപ്പിക്കണം എന്നുള്ള ആ ഇച്ഛാശക്തിയായി മനസ്സിൽ. അപ്പോൾ പല ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ പഠിക്കാൻ പോകുമ്പോൾ ഇനി പഠിത്തത്തിൽ കേന്ദ്രീകരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിദ്യാഭ്യാസം, നിങ്ങൾക്ക് ഡോക്ടറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഞ്ചിനീയർ ആവും, നിങ്ങൾക്ക് ഡോക്ടറായി ഈ ഫീൽഡിലേക്ക് വരാം. ഒത്തിരി കളിക്കാർക്ക് ഒത്തിരി സഹായം ചെയ്യാൻ പറ്റും.
കഴിഞ്ഞ 40 ദിവസമായിട്ട് നമ്മുടെ കൂത്താട്ടുകുളം സ്പാർട്ടൻസ് ക്ലബിലെ ഫുട്ബോൾ ട്രെയിനിങ് ക്യാമ്പിന് എല്ലാ ദിവസവും കൊച്ചിന് ട്രെയിനിങ്ങിന് വേണ്ടി വിടാൻ വേണ്ടി ഞാൻ വരുന്നുണ്ട്. നല്ലൊരു ട്രെയിനിങ് ക്യാമ്പ് കൃത്യസമയത്ത് തുടങ്ങി, രാവിലെ 6:30-ക്ക് തുടങ്ങിയിട്ട് 8, 8:30 വരെ പ്രാക്ടീസ് എല്ലാ ദിവസവും നീണ്ടു നിൽക്കുന്നുണ്ട്.
പിന്നെ പുതിയ തലമുറയിൽ സ്പോർട്സ് അല്ലെങ്കിൽ ഫുട്ബോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ പിള്ളേരെ നമ്മൾ എൻഗേജ് ആക്കി വെക്കേണ്ട ഒരു വളരെ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.